ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ കമറുന്നീസ, Kamaru's Garden-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ചെടികളിലൂടെ ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. നല്ല മഴയായിരുന്നു. അപ്പോൾ ചെടികളുടെ ചട്ടിയിലൊക്കെ കുറച്ച് വെള്ളം നിൽക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് കളഞ്ഞ് നല്ല എന്താ പറയുക, ഒരുപാട് കൊതുകിൻ്റെ മുട്ടയിടാൻ സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ കെട്ടി നിൽക്കുമ്പോൾ ഇടയ്ക്കൊക്കെ വന്ന് വെള്ളം കെട്ടി നിൽക്കുന്നുണ്ടോയെന്നൊക്കെ നോക്കിയിട്ട് വെള്ളം കളയണം, അല്ലെങ്കിൽ നമ്മളെ ചെടികൾക്കും ഭയങ്കര ദോഷമാണ് കേട്ടോ. എന്തായാലും നല്ല സന്തോഷകരമായൊരു നിമിഷമാണ് കേട്ടോ. ഇപ്പോൾ നമ്മളെ വാച്ചിങ് ടൈമൊക്കെ ആയിട്ടുണ്ട്. കുറേ വീഡിയോസ് ഇട്ടിട്ടാണ് ഇത്രയും ആയത് കേട്ടോ. രണ്ട് വർഷത്തെ കഠിന പ്രയത്നം തന്നെ പറയാം. അപ്പം നമുക്ക് തോന്നും ഇതൊന്നും ഒരിക്കലും ശരിയാവില്ല, ഇതൊക്കെ എന്താ പറയുക, ഇനി ഒരിക്കലും വീഡിയോസ് ഇടണ്ട, ഇങ്ങനെയൊക്കെ തോന്നാറുണ്ട് കേട്ടോ. വാച്ചിങ് ടൈമും അതുപോലെ വ്യൂസൊക്കെ ഭയങ്കരമായി കുറഞ്ഞു വരും. എങ്കിലും ഞാൻ എല്ലാ ദിവസവും വീഡിയോസ് ഇട്ട് അങ്ങനെ രണ്ട് വർഷം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മളുടെ വാച്ചിങ് ടൈം ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ആ സന്തോഷം നിങ്ങളെയും കൂടി ഒന്ന് അറിയിക്കുകയാണ്. രണ്ട് വർഷത്തിൻ്റെ ഉള്ളിൽ നാലായിരം വാച്ചിങ് ടൈം ആയിരുന്നു. രണ്ട് വർഷത്തിൻ്റെ ഉള്ളിലുള്ളത് അല്ല നമ്മൾ നോക്കുക. ആദ്യത്തെ ഒരു ബാക്കിലേക്ക് അങ്ങനെ പോകുന്നോറും നമ്മളെ വാച്ചിങ് ടൈം കുറഞ്ഞു വരികയും ചെയ്യും കേട്ടോ. അപ്പോൾ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തെ വാച്ചിങ് ടൈമാണ് നമുക്ക് കിട്ടേണ്ടത്. പ്രതീക്ഷിക്കാതെ എല്ലാം ശരിയായിട്ടുണ്ട് കേട്ടോ. ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യണ ഓരോ വീഡിയോസിനും ഇങ്ങനെ വ്യൂസ് കുറഞ്ഞ് വരികയാണെങ്കിലും സന്തോഷത്തോടു കൂടെ തന്നെ നമ്മൾ പിന്നെയും പിന്നെയും വീഡിയോസ് ഇടണം കേട്ടോ. ആരും കാണുന്നില്ല എന്നില്ല പ്രശ്നം ഒരിക്കലും ഉണ്ടാവരുത് നമ്മളെ മനസ്സിൽ. എന്നെങ്കിലും ഒരു ദിവസം നമുക്ക് നല്ലൊരു വ്യൂസ് വരുന്നൊരു വീഡിയോസ് നമ്മൾക്ക് കിട്ടും. അങ്ങനെ വ്യൂസൊക്കെ ശരിയായി വന്നിട്ടുണ്ട്. ഇൻഷാ അള്ളാ എല്ലാ ദിവസവും ഇടാൻ ഞാൻ നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചെടികളിലൂടെ ഇങ്ങനെ നടന്ന് വരികയാണ്. നല്ല അടിപൊളി ചെടികളാണ് കേട്ടോ. മഴയൊക്കെ പെയ്തപ്പോൾ ചെടികൾക്കൊക്കെ നല്ല ഭംഗി വെച്ചിട്ടുണ്ട്.
ചില ദിവസം എനിക്ക് തന്നെ തോന്നാറുണ്ട് കേട്ടോ, ഇത്രയും വീഡിയോസ് ഇട്ടിട്ട് ഒന്നും ആവണില്ല എന്നുള്ളൊരു ടെൻഷൻ ഇങ്ങനെ ഇടയ്ക്ക് വരാറൊക്കെ ഉണ്ട്. പക്ഷേ എങ്കിലും മുൻപോട്ട് വെച്ച കാല് പിന്നോട്ട് വെക്കാതെ തന്നെ എല്ലാ ദിവസവും ഞാൻ വീഡിയോസ് ഇട്ടും കൊണ്ടേയിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ ഫലം തന്നെയാണ് നമ്മൾക്ക് ഈ ഇത്രയും വാച്ചിങ് ടൈം ആവാനും ഒരു കാരണം കേട്ടോ. അപ്പോൾ എന്തായാലും യൂട്യൂബിൻ്റെ വീഡിയോസ് ഇടുന്നവരാണെങ്കിൽ എല്ലാ ദിവസവും വീഡിയോസ് ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ നല്ല നല്ല കണ്ടൻ്റാണെങ്കിൽ ഇതിലും വലിയ വ്യൂസൊക്കെ വരും. നമ്മളെ തൊടിയിൽ മൽബറി ഇഷ്ടംപോലെ പഴുത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുയിലുകളും പക്ഷികളൊക്കെ വന്ന് നന്നായി കഴിക്കുന്നുണ്ട്. കുട്ടികളൊന്നും ഇവിടെ ഇല്ലാത്ത കാരണേ ആരും അറുക്കാനുമില്ല. അപ്പം അങ്ങനെ പഴുത്ത് പക്ഷികളൊക്കെ കഴിച്ചും കൊണ്ടിരിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോവല്ലേ. ഫ്രണ്ട്സിലൊക്കെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമാണ്. അപ്പം നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ കുറച്ച് പേരൊക്കെ ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാകും. കമൻറ്റൊക്കെ വരുമ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. അപ്പോൾ ഭയങ്കര ഒരു കണ്ടൻ്റൊന്നും അല്ലെങ്കിലും നമ്മളെ വീട്ടിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളൊക്കെ ഇങ്ങനെ വീഡിയോസിൽ അറിയിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അങ്ങനെ ഞാൻ അടുക്കളയിൽ കയറിക്കേട്ടോ. അപ്പം ഇന്ന് ചപ്പാത്തിയും ഇഷ്ടമാണ്, അതൊക്കെ ആയി കൊണ്ടിരിക്കുന്നുണ്ട്. അതിന് ശേഷം കുറച്ച് മുരിങ്ങ, നല്ല തളിര് മുരിങ്ങ ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. മഴയൊക്കെ നന്നായി പെയ്ത് നമ്മളെ മുരിങ്ങയൊക്കെ നന്നായി തളിർത്ത് നിൽക്കുന്നുണ്ട്. നല്ല ടേസ്റ്റുമാണ് കേട്ടോ അത്. അപ്പം ഇന്നലെയും മുരിങ്ങാക്കറി ആയിരുന്നു, ഇന്നും നമ്മൾ മുരിങ്ങാക്കറി തന്നെ കേട്ടോ. അപ്പം നല്ല ടേസ്റ്റിലെ തളിരില കിട്ടിയിട്ടുണ്ട്. അതിന് ശേഷം കുറച്ച് തുണികളൊക്കെ വാഷിംഗ് മെഷീനിൽ ഇട്ടും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതും കൂടെ ഈ ജോലീൻ്റെ ഇടയിൽ പെട്ടെന്നാവുമല്ലോ.
അതിനുശേഷം കൈപ്പക്ക മെഴുക്ക് പുരട്ടി കേട്ടോ. അതിലേക്ക് കുറച്ച് പുളി കുറഞ്ഞ തൈര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പച്ചമുളകും കറിവേപ്പിലയൊക്കെ ഇട്ട് ഉപ്പൊക്കെ ചേർത്ത് നന്നായി വേവിച്ചതിന് ശേഷം നമ്മളതിലേക്ക് തേങ്ങ ചിരവിയത് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കാറുണ്ട്, അതുപോലെ തന്നെയാണ് പുളി കുറഞ്ഞ കട്ട തൈരാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. അങ്ങനെ നമ്മളെ ഉച്ചയൂണിനുള്ള മെഴുക്ക് പുരട്ടി ശരിയായിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം.